ബാറ്ററികളുമായി ബന്ധപ്പെട്ട തീപിടുത്ത സാധ്യതകളെ പ്രതിരോധിക്കുന്നതിന് സുരക്ഷാ പ്രോട്ടോകോളുകൾ പുതുക്കി ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. ലിഥിയം ബാറ്ററികൾ, പവർ ബാങ്കുകൾ, സ്മാർട്ട് ലഗേജ്, ഇ സിഗരറ്റുകൾ എന്നിവ വിമാനത്തിൽ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളാണ് ഒമാൻ എയർ പുറത്തിറക്കിയിരിക്കുന്നത്. വിശദാംശങ്ങൾ കണ്ടുവരാം.
യാത്ര ചെയ്യുന്നതിന് മുമ്പ് ബാഗേജ് മാർഗനിർദ്ദേശങ്ങൾ പരിശോധിക്കാനും നിയന്ത്രിത ഇലക്ട്രോണിക് ഇനങ്ങളെക്കുറിച്ചുള്ള വ്യക്തതയ്ക്കായി ഉപഭോക്തൃ സേവനവുമായി ബന്ധപ്പെടാനും ഒമാൻ എയർ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. യാത്ര സുരക്ഷിതവും സുഗമവുമാക്കുക എന്നതാണ് പുതുക്കിയ നയം ലക്ഷ്യമിടുന്നതെന്നും രാജ്യാന്തര വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമാണിതെന്നും എയർലൈൻ അധികൃതർ പറഞ്ഞു. നിയമങ്ങൾ എല്ലാ ഒമാൻ എയർ വിമാനങ്ങൾക്കും ബാധകമാണ്. കൂടാതെ ചെക്ക് ഇൻ ബാഗേജുകളിൽ പവർ ബാങ്കുകൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വിമാനയാത്രയ്ക്കിടെ അവ ഉപയോഗിക്കുന്നതിനും ചാർജ് ചെയ്യുന്നതിനും വിലക്കുണ്ട്. സ്മാർട്ട് ബാഗുകൾക്ക് എയർലൈൻ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീക്കം ചെയ്യാനാവാത്ത ബാറ്ററിയുള്ള ഏതൊരു ബാഗും ചെക്ക് ഇൻ ചെയ്യാൻ കഴിയില്ലെന്ന് അധികൃതർ അറിയിച്ചു. കൂടാതെ ഇ സിഗരറ്റുകളും വേപ്പുകളും ഹാൻഡ് ബാഗേജിലോ വ്യക്തികളുടെ കൈവശമോ മാത്രമേ അനുവദിക്കൂ. കൂടാതെ ചാർജ് ചെയ്യുന്നതോ വിമാനത്തിൽ ഉപയോഗിക്കുന്നതോ അനുവദിക്കില്ല. News desk, Magnavision.